ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട്. നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും കുട്ടികളും ഇക്കാൻ്റെ അടുത്തേക്ക് ഗൾഫിലേക്ക് പോവുകയാണെന്ന് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിലേക്ക് പോണ വരെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിലെത്തി കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് കുറച്ച് നേരമൊക്കെ ഉറങ്ങിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയൊരു പർച്ചേസിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല, നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ റൂമിൽ ഇടാൻ കുട്ടികൾക്കും എനിക്കൊക്കെ ചെരുപ്പ് വേണമായിരുന്നു. അതേപോലെ തന്നെ ഡെയിലി വെയേഴ്സ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ കുട്ടികൾക്ക് വാങ്ങി, അതേപോലെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നും നാട്ടിൽ നിന്ന് അങ്ങനെ കൂടുതൽ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ഇക്ക ഇവിടെ വന്നിട്ട് എല്ലാതും നമുക്ക് വാങ്ങിക്കാം, കൂടുതൽ ഇങ്ങോട്ട് കെട്ടി വലിച്ച് കൊണ്ടുവരണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്ക വാങ്ങി മുന്നേ വാങ്ങി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അത്യാവശ്യം വേണ്ട
അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനും വേണ്ടിയിട്ടാണ് വന്നിക്കണതെങ്കിലും ഇന്നിപ്പോൾ അതിനേക്കാൾ അപ്പുറത്തേക്കൊക്കെയുള്ള പർച്ചേസിങ് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം കുട്ടികളെ കൊണ്ടല്ലേ വന്നിക്കണത്. അവർക്കിപ്പോൾ അത്യാവശ്യ സാധനങ്ങളല്ല, വേറെയുള്ള ഓരോരോ സാധനങ്ങളാണ് കേട്ടോ അവരെടുക്കുന്നത്. അവരിങ്ങനെ എന്താ പറയുക, ടോയ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങോട്ടാണ് അവരെ കയ്യൊക്കെ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ വന്നിക്കണത് വേണ്ട റൂമിലേക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കാനാണ്. പക്ഷേങ്കിൽ പർച്ചേസിങ് അങ്ങനെ ചെയ്ത് ചെയ്ത് കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതറിയാമോൾ എന്താ ടോയ്സൊക്കെയാണ് എടുത്തുകൊണ്ട് വരുന്നത്. ഇങ്ങനെയുള്ള ഐറ്റംസാണ് അവർക്ക് വേണ്ടത് കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു ഷോപ്പിങ്ങിന് വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. തലേ ദിവസം കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ.
ഒട്ടും ഉറങ്ങിയിട്ടില്ല.
നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക, അതേപോലെ തന്നെ കുറച്ച് ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അച്ചാറ്, കുയ്യപ്പം, പഴംപൊരി, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ വീട് പൂട്ടിയിട്ട് വരികയല്ലേ, അപ്പോൾ അതിൻ്റേതായ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസി ആയിട്ടുള്ളൊരു ദിവസം. എല്ലാ ജോലിയും ഞാൻ ഒറ്റയ്ക്കല്ല, വീട്ടിൽ നിന്ന് ഉമ്മയും വല്യമ്മയും അനിയത്തികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ദിവസമായിരുന്നു കേട്ടോ.
പിന്നെ ഇക്കാൻ്റെ ഉമ്മ, ഉപ്പ, ഇളച്ചി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. വന്നവർക്ക് എല്ലാവർക്കും പണി തന്നെയായിരുന്നു വീട്ടിൽ. അച്ചാറുണ്ടാക്കാനും ബീഫ് ഉണ്ടാക്കാനും നെയ്യപ്പം, പഴംപൊരി, സോറി കുയ്യപ്പം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് കിടന്നപ്പോഴേക്കും ഒരുപാട് നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറോളം മാത്രമാണ് ഞാൻ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പർച്ചേസിങ് എനിക്ക് അത്ര ഒരു താല്പര്യത്തിലൊന്നുമല്ല കേട്ടോ, വെറുതെ ഇവരെ പിന്നാലെ ഇങ്ങനെ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇക്കയും കുട്ടികളുമാണ് എല്ലാതും സെലക്ട് ചെയ്യണതൊക്കെ കേട്ടോ. നമുക്ക് ഉറക്കമൊന്നും നല്ലപോലെ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നിനോടും വലിയ മൂഡൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണം എല്ലാം കൂടെ ആയിട്ട് ഒരു ഉഷാറില്ലാതെയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ദാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ബിൽ ചെയ്യണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് അധികം തന്നെ വേണം. മക്കൾ റൂമിലിരിക്കുമ്പോൾ വെള്ളം കൂടി കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് അത് എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി പോകുന്നത് ഇക്കാൻ്റെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ അടുത്തേക്കാണ് കേട്ടോ. ഇവിടെ ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട്.
സത്യം പറഞ്ഞാൽ എല്ലാവരും ഇവിടെ തന്നെയാണെന്ന് പറയാം കേട്ടോ. ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്നത് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ എല്ലാ റിലേറ്റീവ്സിനെയും കാണാനൊന്നും സമയമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല ക്ഷീണവും കേടൊക്കെയാണ്. അപ്പോൾ കൂടുതൽ യാത്ര ചെയ്യാനുള്ള മൂഡിലൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് പേരെ മാത്രമേ ഇപ്പം ഇന്ന് കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡ് ഐറ്റംസ് ചിലതൊക്കെ കേടായി പോണതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വേഗം വേഗം തന്നെ കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കണത് കേട്ടോ. അപ്പോൾ ഷോപ്പിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് തന്നെ അതൊക്കെ വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവർക്കും കൊടുത്ത് കൊടുത്ത് നമ്മളിങ്ങനെ വരികയാണ്. ഇതിപ്പോൾ ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട് കേട്ടോ സ്ഥിരമായിട്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ വന്നതാണ്. ചക്ക ഉണ്ടായിരുന്നു, അതേപോലെ ബീഫ്, കുയ്യപ്പം അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ ഇവർക്ക് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു. അവർ നല്ലപോലെ നമുക്ക് ചായയും പലഹാരങ്ങളൊക്കെ തന്നിട്ട് നമ്മളെയും സ്വീകരിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല, എല്ലാവർക്കും ഇഷ്ടാവോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ അത്ര തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതിപ്പോൾ ഗ്രിൽഡ് ഫിഷാണ് കേട്ടോ. ഇവിടെ ഇക്കാൻ്റെ അനിയനിക്ക് ഇതാണ് ജോലി കേട്ടോ. ഇവിടെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് അവന് കൊടുത്തയച്ചിട്ടുള്ളതായിരുന്നു ഗ്രില്ല് ചെയ്തിട്ടുള്ള ഫിഷ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റൂല, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഗ്രിൽഡ് ഫിഷ്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത്, മീൻ ഏത് മീനാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ നാട്ടിലങ്ങനെ കണ്ടിട്ടുള്ള ടൈപ്പൊന്നുമല്ല, അറബിക് ഫിഷാണ്. അങ്ങനെ പല പല വെറൈറ്റി ഐറ്റംസുകൾ അവിടെ ഗ്രില്ല് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം അവനിങ്ങനെ കൊണ്ട് കൊടുത്തയച്ചതാണ്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഗ്രില്ല് ചെയ്തിട്ടുള്ള ഫിഷൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മീനിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മസാലക്കൂട്ടുകൾ വ്യത്യസ്തമാവുമല്ലോ, അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. ശരിക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. റൈസിൻ്റെ കൂടെ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടെ നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടാക്കണ പോലെ പച്ചമുളക് കൂട്ടിയിട്ടുള്ള ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അതുമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മളിതാ നാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ആ ഒരു കാലാവസ്ഥേൻ്റെ മാറ്റം കൊണ്ട് തന്നെ ചുണ്ടിന് നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കായാലും കുട്ടികൾക്കായാലൊക്കെ ഭയങ്കര ഡ്രൈനെസ് ഒക്കെ ആയിട്ട് ചുണ്ട് കുറച്ച് പ്രശ്നമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ലിപ് ബാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതില്ലാതെ ഇവിടെ നടക്കൂല എന്നുള്ളത് ഉറപ്പാണ്. നല്ല കാറ്റൊക്കെയാണ് പുറത്ത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളാണ്. ചുണ്ടൊക്കെ അങ്ങോട്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര ഒരു ഇറിറ്റേഷനായി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്.
ഇവിടെ
ഗൾഫിലെപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് തന്നെ ഇക്കാൻ്റെ അടുത്ത് വാങ്ങാൻ പറഞ്ഞ ഒരു സംഭവം ആ ലിപ് ബാം തന്നെയാണ് കേട്ടോ. അതില്ലാതെ എനിക്കൊട്ടും നടക്കൂല. അപ്പോൾ അത് വേഗം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ റൂമിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളില്ലാതെ പറ്റില്ലല്ലോ, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഒരു ഓയിൽ ബോട്ടിലാണ്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കുറേ ആയിട്ട് വീഡിയോയിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ യൂസ് ചെയ്യണത് കാണുമ്പോൾ ഇഷ്ടമായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ ഓൺലൈൻ സൈറ്റിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ റിയമോളാണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവളെ കണ്ണിലാണ് ഇത് പെട്ടത് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞാൽ പതിനാറ് ദിർഹംസ്, പതിനാറ് അൻപത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ്റി സംതിങ് ഒക്കെ ഉണ്ട്. പക്ഷേങ്കിലില്ലേ നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ നാട്ടിലെ വിലയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുതെന്നാണ് ഇക്ക പറയുക കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടുന്ന് വാങ്ങൂല എന്നാണ് പറയുക. കാരണം അത്രയും വ്യത്യാസമുണ്ട്. ഒരു ബോട്ടിലിനൊക്കെ മുന്നൂറ്റി സംതിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വാങ്ങാതെ അങ്ങോട്ട് പോരുമല്ലോ. അപ്പം ഇക്ക പറയണത് അങ്ങനെ ഒരിക്കലും നോക്കരുത്, ഇവിടുത്തെ വില നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങാം, അതേ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും വാങ്ങാൻ വാങ്ങാൻ പറ്റില്ല അങ്ങനെയൊക്കെ ചിന്തിച്ചാലെന്നൊക്കെ പറയുന്നു. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പൈസസ് പൗഡേഴ്സൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബോട്ടിൽസ് വാങ്ങിയിട്ടുണ്ട്. അതൊന്നും വലിയ റേറ്റിൻ്റെ ബോട്ടിലൊന്നുമല്ല, തൽക്കാലം നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. സ്ക്വയർ ടൈപ്പിലുള്ള ഇതുപോലത്തെ ബോട്ടിൽസൊക്കെ കാണുമ്പോൾ നല്ല രസമാണല്ലോ, എപ്പോഴും റൗണ്ട് ഷേപ്പിലുള്ളത് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇത് എന്താ പറയുക, ഗ്ലാസ് ബോട്ടിലൊന്നും അല്ല കേട്ടോ, നല്ല പ്ലാസ്റ്റിക് തന്നെയാണ്. പക്ഷേങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാൽപ്പൊടി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇട്ട് വെക്കാൻ നല്ലതായിരിക്കുന്നു. എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ കേടായി പോവില്ല. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേറെയും കുറച്ച് ബോട്ടിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴും ഇവിടെ വരുമ്പോൾ കുറേ ഐറ്റംസുകളൊക്കെ വാങ്ങിക്കൂട്ടോ. എന്നിട്ട് പിന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. ചിലതൊക്കെ ഇവിടെ തന്നെ കളഞ്ഞു പോകലാണ് കേട്ടോ. കാരണം ലഗേജൊക്കെ ഓവറായി വരും. എങ്ങനെ നമ്മൾ ഓവറാവില്ല, മൂന്ന് ടിക്കറ്റ് ഇല്ലേ നാല് ടിക്കറ്റ് ഇല്ലേ എന്നൊക്കെ പറഞ്ഞാലും അവസാനം എത്തുമ്പോഴേക്കും സാധനം ഇങ്ങോട്ട് ഓവറായിട്ട് കൊണ്ടുപോകാൻ പറ്റാതെ കുറേ ഇവിടെ കളഞ്ഞിട്ടും പോകലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ നിന്നിട്ടില്ല ഈ പ്രാവശ്യം. പക്ഷേങ്കിൽ ഇതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്, വാങ്ങാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മൾ ഇറച്ചി മീനൊക്കെ കഴുകുമ്പോൾ ഈ ഒരു പാത്രം അത്യാവശ്യമാണല്ലോ വെള്ളം വാർന്ന് കിട്ടാൻ. അപ്പോൾ ഇതെന്താ ഇപ്പോൾ രണ്ടെണ്ണം എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഒന്ന് എനിക്കിഷ്ടമായതും ഒന്ന് ഇക്കാക്ക് ഇഷ്ടമായതും കേട്ടോ. ഞാൻ ഒരെണ്ണം മതി എന്ന് പറഞ്ഞപ്പോൾ ഇക്ക രണ്ടും കൂടി എടുത്തതാണ്. ഇത് അത്യാവശ്യം തന്നെയാണ് എടുത്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. ഇതുണ്ടല്ലോ നാട്ടിലെൻ്റെ കയ്യിലുണ്ട്, പക്ഷേങ്കിൽ ഇപ്പോൾ വാങ്ങിച്ചത് അതിനേക്കാളും കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ബോട്ടിൽസും കാര്യങ്ങളൊന്നുമല്ല. ഇക്ക എപ്പോഴും ഞാൻ വരുമ്പോൾ പറയണതാണ് കുക്കർ കൊണ്ടുവരാൻ കേട്ടോ. പക്ഷേങ്കിൽ മുന്നേ ഒന്നും എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലഗേജ് ഓവറാവണത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തെന്നെ സംഭവിച്ചാലും കുക്കർ വാങ്ങിച്ചിട്ടേ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന വരുന്നതിൻ്റെ തലേ ദിവസം ഓടിപ്പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു കുക്കർ. കാരണം കുക്കർ അത്യാവശ്യമാണല്ലോ നമുക്ക്, അടുക്കളയിൽ കുക്കറില്ലാതെ നടക്കൂല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് കുക്കറില്ലായിട്ട് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റാണ് കുക്കറിന്. നമ്മുടെ നാട്ടിൽ വാങ്ങണതിനേക്കാളും ഡബിള് വില കൊടുക്കണം കേട്ടോ ഇവിടെ കുക്കറൊക്കെ വാങ്ങിക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ ഞാൻ ഇപ്രാവശ്യം എന്തായാലും കുക്കറും കൊണ്ട് തന്നെ പോവുള്ളൂ എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇത് ഇമ്പെക്സിൻ്റെ കുക്കറാണ്, അഞ്ച് ലിറ്ററിൻ്റെ തന്നെ വാങ്ങിച്ചിട്ടോ. ഞാൻ ആദ്യം മൂന്ന് വിചാരിച്ചു, പിന്നെ തോന്നി കുറച്ചധികം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വലുതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഇനിയിപ്പോൾ ഇത് ഇക്കാക്ക് ഇവിടെ യൂസ് ചെയ്യാൻ നമ്മൾ പോയാലോ കേട്ടോ. അതേപോലെ തന്നെ ഇക്ക എപ്പോഴും പറയുന്ന സംഭവമാണ് മൺചട്ടി കേട്ടോ. ആൾ നാട്ടിൽ വന്നിട്ട് ലീവ് കഴിഞ്ഞ് പോരുന്ന സമയത്തും എപ്പോഴും കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് പറയുമെങ്കിലും പക്ഷെ നടക്കലില്ല കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ. ഞാനും കുട്ടികളാകുമ്പോൾ കുറച്ചധികം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ വെച്ചാൽ പൊട്ടാതെ കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതും തലേ ദിവസം പോയി വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു.
ഇതുണ്ടല്ലോ
ഹാൻഡ് ബാഗിൽ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ ടാപ്പ് ചെയ്തിട്ട് നല്ല സെക്യൂറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാതെ ഇങ്ങോട്ട് എത്തിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു പ്ലാനിങ് കേട്ടോ. ഒരു ബാഗ് നമ്മളെ കയ്യിൽ എന്തായാലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ വെക്കുക, അവിടെ ഇവിടെ ഇട്ടിട്ട് തട്ടാതെയും പൊട്ടാതെയൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ എയർപോർട്ടിൽ നിന്ന് നല്ല തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു ചട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ബാഗൊക്കെ ലഗേജിൽ പോയിട്ടോ. അത് ഞാൻ ആ സമയത്ത് ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ആ സമയത്ത് നമുക്ക് നമ്മളെ കയ്യൊന്ന് ഫ്രീ ആയി കിട്ടിയാൽ മതി, കൂടുതൽ ലഗേജിൽ പോയിക്കോട്ടെ എന്ന് തന്നെയല്ല ചിന്തിക്കുക. അങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടോ. പിന്നെ പ്ലെയിനിലിരിക്കുന്ന സമയത്താണ് പഠിച്ചോനെ ആ ചട്ടിയൊക്കെ അതിൽ പോയല്ലോ, എന്തായാലും പൊട്ടിയിട്ട് തന്നെ ആവും കിട്ടുകയെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ അൽഹംദുലില്ലാ കിട്ടിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എയർപോർട്ടിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് എടുത്ത സമയത്ത് തന്നെ ഞാൻ ഹാൻഡ് ബാഗ് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ചട്ടീൻ്റെ ഹാലെന്താണെന്ന് അറിയണല്ലോ എന്ന്. ഒരു കുഴപ്പമില്ലാതെ തന്നെ കിട്ടിയിട്ടോ.
നമ്മൾ ഭയങ്കര ആഗ്രഹിച്ചിട്ട്.
ആഗ്രഹിച്ചിട്ട് കൊണ്ടുവരുന്ന സാധനം കേട് കൂടാതെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ അപ്പം നല്ല രീതിയിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഈ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ. ഇനിയും കുറച്ചും കൂടിയൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.